ദീനുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു വിഷയം, ദീൻ മുഴുവനല്ല, ഫിഖ്ഹിലെ കർമ്മശാസ്ത്രവുമായി ബന്ധപ്പെട്ടതോ അഖീദയുമായി ബന്ധപ്പെട്ടതോ ദീനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഏതെങ്കിലും ഒരു വിഷയം അത് എനിക്ക് പഠിക്കാൻ സാധിക്കുകയും മറ്റൊരാൾക്ക്, ഒരു മുസ്ലിമായ ഒരാൾക്കത് പഠിപ്പിച്ചു കൊടുക്കാൻ കഴിയുകയും ചെയ്യുക എന്നത് ദുനിയാവിലുള്ള മുഴുവൻ സമ്പത്തും എനിക്ക് ലഭിച്ചതിന് ശേഷം അതെല്ലാം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ദാനം ചെയ്യുന്നതിനേക്കാൾ എനിക്ക് പ്രിയങ്കരമാണ്. ഒരാൾക്ക് ദുനിയാവിലെ മുഴുവൻ സമ്പത്തും ലഭിക്കാൻ, എന്നിട്ട് അത് മുഴുവൻ അയാൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചിലവഴിക്കുകയാണ്. അതിനേക്കാൾ എനിക്ക് പ്രിയങ്കരമായിട്ടുള്ളത് ദീനുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു വിഷയം അത് എനിക്ക് പഠിക്കാൻ സാധിക്കുകയും മുസ്ലിമീങ്ങളിൽപ്പെട്ട ഒരാൾക്ക് അത് പഠിപ്പിച്ചു കൊടുക്കാൻ കഴിയുകയും ചെയ്യലാണ്. സലഫുകളിൽപ്പെട്ട ചില ആളുകളോട് ചോദിച്ചു, നിങ്ങൾ മരണം മുന്നിൽ വന്നെത്തിയാൽ ഇനി നിങ്ങൾക്ക് ആകെ ഒരു പ്രവർത്തനം മാത്രമേ ചെയ്യാനുള്ള അവസരമുള്ളൂ എന്ന ഒരു സ്ഥിതിവിശേഷം നിങ്ങൾ അതിനു മുൻപിലെത്തിയാൽ എന്തായിരിക്കും നിങ്ങൾ അപ്പോൾ ചെയ്യുക? അദ്ദേഹം പറഞ്ഞു, അൻഷുറുൽ ഇൽം, ഞാൻ ദീന് പ്രചരിപ്പിക്കും.